ഹരി ഓം. ദശകം 63 ഗോവർദ്ധനോദ്ധാരണം. ശ്ലോകം 01. ദദൃശിരേ കില തക്ഷണമക്ഷതസ്തനിതജൃംഭിതകമ്പിതദിക്തടാ സുഷമയാ ഭവദംഗതുലാം ഗതാ വ്രജപദോപരി വാരിധരാസ്വയാ. പദച്ഛേദം. ദദൃശിരേ കില തത് ക്ഷണം തക്ഷണം അക്ഷത തക്ഷണം അക്ഷത തക്ഷണമക്ഷത സ്തനിത ജൃംഭിത കമ്പിത ദിക് തടാഹ സ്തനിത ജൃംഭിത കമ്പിത ദിക്തടാഹ. ദദൃശിരേ കില തക്ഷണമക്ഷത സ്തനിത ജൃംഭിത കമ്പിത ദിക്തടാഹ സുഷമയാ ഭവദ് അംഗതുലാം ഭവദംഗതുലാം ഗതാഹ സുഷമയാ ഭവദംഗതുലാം ഗതാ വ്രജപദ ഉപരി വ്രജപദോപരി വാരിധരാഹ ത്വയാ വാരിധരാസ്ത്വയാ വാരിധരാഹ ത്വയാ വാരിധരാസ്ത്വയാ. ദദൃശിരേ കില തക്ഷണമക്ഷതസ്തനിതജൃംഭിതകമ്പിതദിക്തടാഹ സുഷമയാ ഭവദംഗതുലാം ഗതാ വ്രജപദോപരി വാരിധരാസ്ത്വയാ. ദശകം 63-ലെ ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും. തക്ഷണം കില ത്വയാ വ്രജപദോപരി അക്ഷതസ്തനിതജൃംഭിതകമ്പിതദിക്കടാഹ സുഷമയാ ഭവദംഗതുലാം ഗതാഹ വാരിധരാഹ ദദൃശിരേ. തക്ഷണം കില ത്വയാ, ആ തക്ഷണം ആ സമയത്തു തന്നെ, ത്വയാ നിന്തിരുവടിയാൽ, തക്ഷണം കില ത്വയാ ആ സമയത്തു തന്നെ നിന്തിരുവടിയാൽ, വ്രജപദോപരി അമ്പാടിക്കു മുകളിൽ, വ്രജപദോ ഉപരി അമ്പാടിക്കു മുകളിൽ, അക്ഷതസ്തനിത ജൃംഭിത കമ്പിത ദിക്കടാഹ ആ ഇടവിടാതെയുള്ള ആ ശക്തിയേറിയ ഇടിമുഴക്കങ്ങളെ കൊണ്ട് എട്ട് ദിക്കും വിറപ്പിക്കുന്നവയും. അതാണ് അക്ഷതസ്തനിത ജൃംഭിത കമ്പിത ദിക്കടാഹ.
സുഷമയാ ഭവദംഗതുലാം ഗതാഹ. സുഷമയാ ഭവദംഗതുലാം ഗതാഹ, അവിടുത്തെ ശരീരം പോലെ തന്നെ നീലകാന്തി ഏന്തുന്നവയുമായ വാരിധരാദൃശിരേ കാർമേഘങ്ങൾ കാണപ്പെട്ടു. വാരിധരാഹ ദദൃശിരേ കാർമേഘങ്ങൾ കാണപ്പെട്ടു. അപ്പോൾ ദേവേന്ദ്രൻ എന്താണ് വരാത്തത് എന്ന് ഭഗവാൻ വിചാരിച്ചപ്പോഴേക്കും അമ്പാടിക്ക് മുകളിൽ കാർമേഘങ്ങൾ വന്ന് നിറഞ്ഞു കഴിഞ്ഞു. ആ ഭഗവാനെ പോലെ തന്നെ ആ നീലവർണ്ണങ്ങളായ ആ മേഘങ്ങൾ ശക്തിയോടെ ഇടിയും മിന്നലും ഒക്കെയായിട്ട് വെട്ടിത്തുടങ്ങി. അപ്പോൾ ആ ദിഗന്ധങ്ങളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള തുടർച്ചയായിട്ടുള്ള ആ ഇടിമുഴക്കങ്ങളോട് കൂടിയവയും നിന്തിരുവടിയുടെ ആ ശരീരം പോലെ തന്നെ ആ നീലശോഭ വഹിക്കുന്നവയുമായ ആ മഴയുടെ ആ വർഷമേഘങ്ങൾ അമ്പാടിക്ക് മുകളിൽ തിങ്ങി നിറയുന്നത് നിന്തിരുവടി കണ്ടുവല്ലോ. ദദൃശിരേ കില തക്ഷണമക്ഷതസ്തനിതജൃംഭിതകമ്പിതദിത്കടാഃ സുഷമയാ ഭവദംഗതുലാം ഗദാ വ്രജപദോപരി വാരിധരാസ്ത്വയാ.